ത്രിയേക ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ പരിശുദ്ധമായ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ ഭാഗ്യം തന്ന പരിശുദ്ധ മാതാവിനും ഈശോയ്ക്കും ആദ്യം തന്നെ നന്ദി. എൻ്റെ പേര് ബിനു മാത്യു. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ആർമിയിൽ നിന്ന് റിട്ടയർഡ് ആയതാണ്. എൻ്റെ ഭാര്യ സിനി സൗദി എം ഒ എച്ചിൽ നിന്ന് റിസൈൻ കൊടുത്തു വന്നതാണ്. ഞങ്ങൾക്ക് മൂന്ന് മക്കളാണ്, Angel Maria, Adona Maria, Ann Maria. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിലാണ് ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് അറിയാനിടയായത്. എല്ലാവരെയും പോലെ നാട്ടിൽ വന്ന് ഒരു ബിസിനസ് നടത്താമെന്നോർത്താണ് നമ്മളെല്ലാം റിസൈൻ ചെയ്ത് വന്നത്. അങ്ങനെ ഞാനൊരു ആർമി റിക്രൂട്ട്മെൻറ്റിൻ്റെ കോച്ചിങ് സെൻറ്ററും നേഴ്സിങ്ങിൻ്റെ ഒരു ഏജൻസിയുമായിട്ടൊരു ഓഫീസ് തുടങ്ങി. വളരെ കുഴപ്പമില്ലാതെ കാര്യങ്ങളൊക്കെ ഓടുകയായിരുന്നു. ആ സമയത്ത് കൊറോണ വന്ന് ബിസിനസ്സെല്ലാം ഡൗണായി. അപ്പം സ്വാഭാവികമായിട്ട് നമുക്കൊരു ബിസിനസ് ചേഞ്ച് ചെയ്യണമെന്നോർത്ത് ഞങ്ങളൊരു ബേക്കറി തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അങ്ങനെ ഞങ്ങൾ ബേക്കറി തുടങ്ങി. ബേക്കറി തുടങ്ങി കുറച്ച് ദിവസം ഒരു ആറ് മാസത്തോളമൊക്കെ ഓടിക്കഴിഞ്ഞപ്പോൾ അത് നോക്കി നടത്താൻ ആളില്ലാതായി. ആ കൂട്ടത്തിൽ തന്നെ എനിക്കൊരു അക്ഷയ കിട്ടി. അപ്പോൾ ആ രണ്ടിടത്തൂടെ എനിക്ക് ഓടി വരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പപ്പായ ബേക്കറി ഏൽപ്പിച്ചു. ഒരു സ്റ്റാഫും ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ വൈഫിന് ഒ ഇ ടി പഠിക്കണമെന്നൊരു ചിന്തയും വന്ന് അങ്ങനെ വീട്ടിലെ താളം മൊത്തത്തിൽ തെറ്റി. കാരണം ഏഴ് പേർക്ക് പൊതി കെട്ടലും കാര്യങ്ങളും ഒക്കെ ആയി കുഞ്ഞുങ്ങളെല്ലാം ചെറുതാണ്. വളരെ ബുദ്ധിമുട്ടിയിരുന്നപ്പോൾ ഞങ്ങളെന്നാ ഓർത്തെന്നാൽ ബേക്കറി വിറ്റേക്കാമെന്ന് ഓർത്തു. ബേക്കറി വിൽക്കാൻ ഞങ്ങൾ ഏകദേശം ഒരു നാലഞ്ച് മാസം ഞങ്ങൾ പലരോടും പറഞ്ഞ്, ബ്രോക്കറോടും പറഞ്ഞ്, കൂട്ടുകാരോടും പറഞ്ഞ്, നാട്ടുകാരോടും എല്ലാം പറഞ്ഞു. ആൾക്കാരെല്ലാം വന്ന് കണ്ടു ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ ആരും അങ്ങോട്ട് അടുക്കുന്നില്ല. അടുക്കുന്നവർ ഇത് എടുക്കാൻ താല്പര്യത്തോട് വന്നാലുടനെ ആ കടയുടെ ഉടമസ്ഥർ അവർക്ക് താല്പര്യമുള്ളവർക്കേ അവർ കൊടുക്കത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഒരു വലിയൊരു വിഷമഘട്ടത്തിലേക്കും ഒരു വലിയ നഷ്ടത്തിലേക്കും ബേക്കറിയുടെ ഇത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് സിനിയുടെ ഒരു കൂട്ടുകാരി മുഖാന്തരം കൃപാസനത്തെക്കുറിച്ച് അറിയാനിടയായത്. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിൽ ഞങ്ങളൊരു light a candle prayer request ഒരു ശനിയാഴ്ച ഞങ്ങളെല്ലാം പ്രാർത്ഥന ചൊല്ലി ഞങ്ങൾ ലൈറ്റ് എ കാൻഡിൽ റിക്വസ്റ്റ് ഇട്ടു. അത്ഭുതം എന്ന് പറയട്ടെ, തിങ്കളാഴ്ച രാവിലെ ഞാൻ എന്നും ബേക്കറി തുറന്നിട്ടാണ് അക്ഷയയിലോട്ട് പോകുന്നത്. ബേക്കറി തുറന്നപ്പോൾ സ്ഥിരമായിട്ട് സാധനം വാങ്ങിക്കുന്ന ഒരു വ്യക്തി വന്നിട്ട് ഞാൻ ബേക്കറിയെക്കുറിച്ചൊക്കെ ഇങ്ങനെ കേട്ടു, കൊടുക്കാനാണെന്ന് ചോദിച്ചിട്ട് ഞാൻ ഓഫീസിലോട്ട് പോയി. പതിനൊന്ന് മണിയായപ്പം പുള്ളിക്കാരൻ അച്ഛനെയും പുള്ളിക്കാരൻ്റെ അച്ഛനെയും വിളിച്ചുകൊണ്ട് എൻ്റെ ഓഫീസിൽ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ബേക്കറി എടുക്കാൻ താല്പര്യമുണ്ട്. അങ്ങനെ ഞാൻ ശനിയാഴ്ച light a candle prayer request ഇട്ടു. തിങ്കളാഴ്ച പുള്ളിക്കാരൻ വന്ന് ഇത് ഇഷ്ടപ്പെട്ടു. ബുധനാഴ്ച എനിക്ക് ടോക്കൺ തന്നു. വെള്ളിയാഴ്ച ആയപ്പോഴത്തേക്കിന് ബേക്കറിയുടെ എല്ലാ ഡീലും തീർത്തു. അതായത് വിത്തിൻ വൺ വീക്കിനകത്ത് നാലഞ്ച് മാസം കൊണ്ട് ഒരു കുടുംബം മൊത്തം വിഷമിച്ച കാര്യം ഒറ്റ ഒരാഴ്ച കൊണ്ട് മാതാവ് അത് മാറ്റി തന്നു. അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നി.
അടുത്ത ഈ ഒ ഇ ടി വൈഫ് പഠിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ പറ ആദ്യം തന്നെ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ബുദ്ധിമുട്ട് സമയത്ത് വൈഫ് ഒ ഇ ടിക്ക് ചേർന്നു. അപ്പം വീട്ടിലെ സ്ഥിതികളെല്ലാം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്, കുട്ടികൾക്ക് പനി, വീട്ടിൽ പനി, അച്ഛനും അമ്മയ്ക്കും പനി. രാവിലെ ഒൻപത് മണിക്ക് ക്ലാസ്സിന് പോകേണ്ട വ്യക്തി പതിനൊന്ന് മണിയായാലും ക്ലാസ്സിലെത്താൻ പറ്റത്തില്ല. അഞ്ച് മണി വരെ ക്ലാസ് ഉണ്ടെങ്കിൽ മൂന്നര ആകുമ്പോൾ അവളത് ഇട്ടിട്ട് വരേണ്ട ഒരു അവസ്ഥയാണ്. കാരണം അവൾ നല്ലപോലെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്, നല്ലപോലെ പഠിക്കുമായിരുന്നു. പക്ഷേ ആറ് വർഷത്തെ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ അറിയാമല്ലോ, ഒ ഇ ടി പഠിക്കുന്നവർക്കറിയാം, സ്ഥിരമായിട്ട് ക്ലാസ്സിൽ പോയിട്ട് തന്നെ നമുക്ക് പാസ്സാകാൻ വലിയ ബുദ്ധിമുട്ടാണ്. എങ്കിലും അവിടെ പ്രാർത്ഥന അവളെ ഭയങ്കര ഉയരത്തിലെത്തിക്കുകയാണ്. കൃപാസനത്തിൽ ഞങ്ങൾ ഞങ്ങൾ ഇരുപത്തിരണ്ടിന്, അത് ഞാൻ പറയാൻ മറന്നുപോയി, ഇരുപത്തിരണ്ടിന് ഞങ്ങളുടെ ബേക്കറി വിറ്റതിന് ശേഷം നവംബർ പന്ത്രണ്ടിന് വന്ന് ഞങ്ങൾ തീർത്ഥാടന ഉടമ്പടി എടുത്തു. അപ്പോൾ അതിന് ശേഷമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങളുടെ ഒരു തുടക്കം. ആ ഈ പുണ്യഭൂമി കാലി കുത്തി അന്ന് തൊട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളെല്ലാം ഒരു ഒരു തുടക്കമായിരുന്നു. അപ്പോൾ ഒ ഇ ടിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഒ ഇ ടി ഭയങ്കര പാടുള്ള കാര്യമാണ്. എങ്കിലും അവൾ പറഞ്ഞ് ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഒരു മൂന്ന് മാസത്തെ ക്ലാസ് കോഴ്സ് എടുത്തിട്ട് ക്ലാസ്സിൽ ചെന്ന് അവിടുത്തെ അപ്പം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് അച്ഛനെ കണ്ടില്ല, ഇവിടെ ഉടമ്പടി എടുത്തുകൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ട് പ്രാർത്ഥിച്ച് നമ്മളൊരു ഡേറ്റ് എടുത്തു. അപ്പം നമ്മുടെ ബന്ധുക്കാരും ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ളവരും എല്ലാം പറഞ്ഞു ഇപ്പോഴേ എടുക്കണോ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് എടുത്താൽ പോരെ, കാരണം നമുക്കൊരു മെറിറ്റുമില്ല, എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നാലും ഒന്ന് തുടക്കമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോയി എടുത്തു. ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ളവരാരും പാസ്സായില്ല. പക്ഷേ എൻ്റെ ഭാര്യയ്ക്ക് മൂന്ന് മെഡ്യൂളിന് പാസ്സായി, ഒരെണ്ണത്തിന് മാത്രം സി ആയി. അത് തന്നെ ഞങ്ങൾക്കൊരു വലിയ അനുഭവമായിരുന്നു. മറ്റുള്ളവർ മുമ്പ് ഞങ്ങൾക്കൊരു ഒരു നിൽക്കത്തക്ക രീതിയിൽ ദൈവം മാതാവ് ഞങ്ങളെ ഉയർത്തി. പിന്നെ അടുത്തതിന് ഇവിടെ വന്ന് ഞങ്ങൾ അച്ഛനെ കണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിച്ച് അച്ഛൻ കാശുരൂപം പ്രാർത്ഥിച്ചു കൊടുത്തു. അത് കഴുത്തിലിട്ടുകൊണ്ടാണ് എക്സാമിനെല്ലാം പോയത്. എന്തുവായാലും ആദ്യത്തെ എക്സാം ഭയങ്കര ടഫ് ടഫായിരുന്നു. അതിനേക്കാട്ടിലും ടഫായിരുന്നു രണ്ടാമത്തെ എക്സാം. ഒരിക്കലും പാസ്സാവത്തില്ല എന്ന് വിചാരിച്ചത് ഞങ്ങളാണ്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഭാര്യ നാല് മെഡ്യൂളും കിട്ടി. അത്ഭുതമായിട്ട് മാതാവ് അവളെ ജയിപ്പിച്ചു. അടുത്തതായിട്ട് എൻ്റെ കയ്യിൽ ഒരു ഈ കസാരയെ കൈവച്ച് കൈവച്ച് എൻ്റെ ഈ മുട്ടിൻ്റെ ഈ ഭാഗത്ത് വലിയൊരു എല്ല് തെള്ളി ഇങ്ങനെ വരുമായിരുന്നു. സത്യം ഞാൻ ശരിക്കും പേടിച്ചു പോകുമായിരുന്നു. ആ എല്ല് മുഴയല്ലായിരുന്നു, എല്ല് തെള്ളി വരുമായിരുന്നു. എങ്കിലും ഞാനിവിടെ ഉടമ്പടി എടുത്തുകൊണ്ട് എനിക്ക് പേടിയായിട്ടൊന്നും ഇല്ലായിരുന്നു. ഞാൻ എന്നും രാവിലെയും വൈകിട്ടും കുളിച്ചിട്ട് ഈ ഉടമ്പടി തൈലം എടുത്ത് പ്രാർത്ഥിച്ച് ചൊല്ലുമായിരുന്നു. ഞാൻ എല്ലാവരും മുന്നേ സാക്ഷ്യപ്പെടുത്തുകയാണ്, എൻ്റെ ഈ കയ്യിലെ ആ എല്ല് തെള്ളിയത് പൂർണ്ണമായിട്ട് മാറിയിരിക്കുകയാണ്. അടുത്തത് അതുപോലെ എല്ലാ മാസവും ഞങ്ങൾ കൃപാസനത്തിൽ വരുന്നതാണ് കുടുംബമായിട്ട്. അപ്പോൾ കഴിഞ്ഞ എട്ടാം തീയതി വന്നപ്പോൾ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് ഓൾറെഡി പിന്നെ ഈ ഒ ഇ ടി പാസ്സായതിൻ്റെ ഒരു സെലിബ്രേഷൻ അവിടെ കട്ടപ്പനയിലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടേ കുഞ്ഞിനൊരു പനിയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ കൂട്ടാക്കാതെ കൃപാസനത്തിൽ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിങ്ങ് വരുവാ. അപ്പോൾ ഞങ്ങൾ കോന്നിയിൽ നിന്ന് വരുന്നതുകൊണ്ട് ഞങ്ങൾ കോട്ടയത്ത് വന്ന് രാവിലെ ഇവിടെ എത്താൻ വേണ്ടി കോട്ടയത്ത് റൂം എടുത്തിട്ട് രാവിലെ ഇവിടെ എത്തി. പക്ഷേ ഇവിടെ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പം തൊട്ട് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് ഭയങ്കര ശ്വാസം മുട്ടൽ. അത്ര ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് പോയിരിക്കുമായിരുന്നു, ഇവിടെ കിടത്തിയിരിക്കുകയായിരുന്നു. ഭയങ്കര ശ്വാസം മുട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിക്കുന്ന രീതിയിലുള്ള ശ്വാസം മുട്ടലായിരുന്നു. അങ്ങനെ നാലഞ്ച് മണിയായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോയി വെളിയിലിറങ്ങി ഇവിടുന്ന് അങ്ങോട്ട് തിരുവല്ലായിക്ക് പോയ വഴിക്ക് അവിടെ ഒരു ക്ലിനിക്കിൽ കയറി ഞങ്ങൾ കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതുപോലെ ഓക്സിജൻ്റെ ലെവല് എഴുപതേ ഉള്ളൂ, കുഞ്ഞുങ്ങൾക്കൊക്കെ നൂറൊക്കെ വേണം. അപ്പോൾ എഴുപതേ ഉള്ളെന്ന് പറഞ്ഞാൽ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് തന്നെയാണ്. അപ്പം അതിനെ അപ്പോൾ അവർ പറഞ്ഞ് ഇവിടുന്ന് തന്നെ നേരിട്ട് നിങ്ങൾ I C യുവിലോ എവിടെയെങ്കിലും പോയിട്ട് വീട്ടിൽ പോകാൻ ഉള്ളെന്ന് പറഞ്ഞു. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിക്കാൻ പറഞ്ഞു I C U ഉള്ളേ. അപ്പോൾ ഞങ്ങൾ മാതാവിൻ്റെ പ്രാർത്ഥിച്ച് പിന്നെ ഞാൻ തൈലമൊക്കെ എടുത്ത് തൊട്ട് നെഞ്ചത്തും എല്ലായിടത്തും തൊട്ടു. അപ്പോൾ ഇച്ചിരി ആശ്വാസം വന്നു. വന്നപ്പോൾ ഞങ്ങൾ എങ്ങും കാണിക്കാതെ വീട്ടിൽ പോയി. രാത്രി പത്ത് മണിയായപ്പോഴത്തേന് വീട്ടിലെത്തി. എത്തി ഒരു പന്ത്രണ്ട് മണി ആയപ്പോഴത്തേക്കിന് വീണ്ടും ശ്വാസം മുട്ടൽ ഭയങ്കരമായി. അപ്പോൾ ഇനി പിന്നെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, കാരണം ഈ ഓക്സിജൻ ലെവൽ കുറഞ്ഞു പോയി, എന്താ സംഭവിക്കുന്നതെന്ന് പറയാനൊക്കത്തില്ല. അപ്പോൾ ഉടനെ തന്നെ ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്ക് പത്തനംതിട്ട മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കാണിച്ചു. കാണിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ എൻ I C ബെഡില്ല, നിങ്ങൾക്ക് ഇവിടുന്ന് വേറെ എവിടെയെങ്കിലും പോയേ ഒക്കത്തുള്ളൂ. അപ്പോൾ അവർ തന്നെ അവിടുത്തെ P R O Pushpagiri hospital തിരുവല്ലയിലും believers hospital തിരുവല്ലയിലും വിളിച്ച് തിരക്കി എൻ I സിയുവിൻ്റെ ബെഡുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ എങ്ങും അവൈലബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് ആ പാടെ ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് എത്തിയതാണ്. ഇപ്പോൾ ഒരു മണിയായി, രണ്ട് മണിയായി. അപ്പോൾ അവിടുന്ന് കാരിത്താസിൽ വിളിച്ച് നോക്കിയപ്പോൾ കാരിത്താസിൽ കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിൽ നിന്ന് മെസ്സേജ് വന്നു, അവിടെ ബെഡുണ്ട്, അവിടോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആംബുലൻസെ കയറ്റി കാരിത്താസ് ഹോസ്പിറ്റലിൽ നാല് മണിയായപ്പോൾ അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ നേരത്തെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാം തയ്യാറായിട്ടിരിക്കുമായിരുന്നു. നേരെ എൻ ഐ സിയിലോട്ട് കയറ്റി കുഞ്ഞിനെ. അപ്പോൾ ഞാൻ ശനിയാഴ്ച, അതായത് ഞായറാഴ്ച രാവിലെയാണ് കയറ്റിയത്. അന്നത്തെ ദിവസം ഡോക്ടർമാരൊന്നും ഇല്ലായിരുന്നു. എങ്കിലും ഞാൻ എൻ്റെ കാശ് രൂപം എടുത്ത് കുഞ്ഞിൻ്റെ കഴുത്തിൽ ഇട്ട് തൈലവും ഉപ്പും എല്ലാം കൊടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിന്നെ I C U കിടന്ന മറ്റ് ബെഡിലുള്ളവർക്കെല്ലാം നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയ കാശ് രൂപങ്ങൾ കൊടുത്തിട്ട് അവിടുത്തെ ഞങ്ങളിത് പറഞ്ഞപ്പോൾ അവർക്ക് തന്നെ ഭയങ്കര ഒരു അത്ഭുതമായി. അവർക്ക് കൃപാസനത്തെക്കുറിച്ച് വലിയ അറിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങൾക്കൊരു ക്ലാസ് എടുക്കാൻ മാതാവ് ഞങ്ങൾക്ക് അവിടെ അനു ഒരു വലിയൊരു അനുഗ്രഹം അവിടെ തന്നു. അങ്ങനെ അവർക്കെല്ലാം പത്രമെല്ലാം കൊടുത്തപ്പോൾ ഇവിടെ കൃപാസനത്തിൽ ഭയങ്കര വിശ്വാസമായി. അടുത്ത ദിവസം ഡോക്ടർ വന്ന് നോക്കിയപ്പോഴത്തേക്കിന് കുഞ്ഞിൻ്റെ അസുഖം ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഓക്കെ ആയി. അപ്പം പറഞ്ഞു ഇന്ന് വൈകിട്ട് തന്നെ കുഞ്ഞിനെ I C യുന്ന് വാർഡിലേക്ക് മാറ്റാം എന്ന് പറഞ്ഞ് രണ്ട് ദിവസം വാർഡിലേക്ക് മാറ്റി. നാലാമത്തെ ദിവസം, അതായത് ഇത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിൽ പോയ ഞങ്ങളെ നാലാമത്തെ ദിവസം മാതാവ് അത്ഭുതമായിട്ട് അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യിപ്പിച്ചു. അവിടുത്തെ ഡോക്ടറും നേഴ്സുമാരും പറഞ്ഞു ഇങ്ങനത്തെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ആസ്മറ്റിക് അറ്റാക്ക് എന്നാണ് അതിന് അവർ പറഞ്ഞത്. കാരണം അത് ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു കേസ് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓക്സിജൻ ലെവലൊന്നും റെഡി ആകത്തില്ല. പക്ഷേ നാലാമത്തെ ദിവസം തന്നെ ഞങ്ങൾ അവിടുന്ന് ഡിസ്ചാർജ് ആയിപ്പോയി. ഇപ്പം കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ല. അത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഭവമാണ് മാതാവ് തന്നത്. പിന്നെ അതുപോലെ എൻ്റെ അക്ഷയയിൽ ഞാൻ വേറൊരാൾക്ക് വേണ്ടി ഈ സാക്ഷ്യം പറയുന്നത്, കാരണം കേൾക്കുന്ന സാക്ഷ്യങ്ങളും കാണുന്ന സാക്ഷ്യങ്ങളും എല്ലാം നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തണം. എന്നെങ്കിലേ നമുക്ക് ഈ ഇതിനകത്ത് നമ്മൾ ഈ കഷ്ടപ്പെട്ട് കൃപാസനത്തിൽ നമ്മൾ വരുമ്പോൾ അതിൻ്റെ ഫലമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം എൻ്റെ അക്ഷയായിൽ സ്ഥിരം വരുന്ന ഒരച്ചാനുണ്ട്. അവർ ഓൾറെഡി ഗുജറാത്തിൽ സെറ്റിൽഡാണ്. അപ്പോൾ അവർ ചേട്ടനും അനിയനും തമ്മിൽ വസ്തുവിൻ്റെ ഭയങ്കര തർക്കമാണ്. അപ്പം ഈ എൻ്റെ ഈ ഇവിടെ വരുന്ന അച്ചാൻ്റെ വസ്തു റോഡിനടുത്ത് ഒരു മുപ്പത് സെൻറ്റും അച്ചാൻ്റെ ചേട്ടൻ്റെ വസ്തു ഒരു മുപ്പത് സെൻറ്റ് റോഡിന് നടുക്കായിട്ടും അതിന് മേളിലായിട്ട് ഈ അച്ഛൻ്റെ മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ മനഃപൂർവ്വം ഈ അനിയന് വഴി കൊടുക്കാതെ ആ സ്ഥലം കൂടെ തട്ടാൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു. ഒരു വഴി പിന്നെ പഞ്ചായത്ത് മെമ്പറിനെയും പ്രസിഡന്റിനെയും ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു അഞ്ചടി വഴി പുള്ളിക്കാരൻ ഒരു ഓട്ടോ പോലും കയറി പോകത്തില്ല. അവിടെ കയറിപ്പോയാൽ തന്നെ ഒരു തെങ്ങിൻ്റെ വലിയൊരു തടസ്സം ആ റോഡിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് വന്ന് പറഞ്ഞു, ബിനു ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എന്നാ ചെയ്യണം? ഓൾറെഡി ഞാൻ ഈ അക്ഷയായി വരുന്നവർക്കെല്ലാം പത്രം വിതരണം ചെയ്യും. അവിടെ വന്നിരുന്നിട്ട് എനിക്ക് ഞാൻ ടൈപ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ അവിടെ ഇരിക്കുന്നവരോട് കൃപാസനത്തെക്കുറിച്ചും മാതാവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ചും എനിക്ക് പറയാൻ ഇഷ്ടം സമയമുണ്ട്, ഞാനത് ഫുള്ള് ഉപയോഗപ്പെടുത്തും. അപ്പോൾ അങ്ങനെ അച്ഛൻ എന്നോട് വന്ന് ചോദിച്ചു, ബിനു എങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു, ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടിയത്? അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്, പ്രമാണം എടുത്തോണ്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ പോയി ഒന്ന് കാണാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ചയിൽ അച്ഛൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടതിന് ശേഷം അച്ഛൻ ഇവിടുന്ന് കാശുരൂപമൊക്കെ പ്രാർത്ഥിച്ച് കൊടുത്തു വിട്ടു. അത്ഭുതം എന്ന് പറയട്ടെ, കഴിഞ്ഞ ആഴ്ചയിലെ ആ മഴയത്ത് ആ തെങ്ങ് ഒടിഞ്ഞ് താഴെ വീണു. അത് രണ്ട് മൂന്ന് ദിവസം അത് മുറിച്ചു മാറ്റി. അപ്പം ചെറുതും വലുതുമായിട്ടുള്ള അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ ഉടമ്പടി എടുക്കുന്ന ഒരാൾക്ക് മാത്രമല്ല പിന്നെ അതിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടുന്നത്, ആ കുടുംബത്തിന് മൊത്തത്തിലുണ്ടെന്ന് എനിക്ക്, കാരണം ഞാൻ സാക്ഷിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം എൻ്റെ വീടിൻ്റെ മണ്ടയ്ക്കോട്ട് ഒരു പ്ലാവ് ചാഞ്ഞിരിക്കുകയാണ്. വലിയൊരു അറുപത് ഇഞ്ചോളം വണ്ണമുള്ളൊരു പ്ലാവാണ്. അതിനകത്ത് നിറയെ ചക്കയുണ്ട്. ആ മഴയത്ത് ആ പ്ലാവ് ഒടിഞ്ഞ് എൻ്റെ വീടിൻ്റെ മണ്ടയ്ക്കോട്ട്, എൻ്റെ മതിലിൻ്റെ മണ്ടയ്ക്കോട്ടേ വീഴാൻ വഴിയുള്ളൂ, വേറെ എങ്ങോട്ടും വീഴത്തില്ല. കാരണം അത് കാണുന്നവർക്കെല്ലാം അറിയാം. ആ കഴിഞ്ഞ കഴിഞ്ഞ കാറ്റ് കാറ്റിൽ ആ സാധനം ഒടിഞ്ഞ് വീടിനോ മതിലിനോ എങ്ങും ഒരു പ്രോബ്ലം ഇല്ലാതെ അതിൻ്റെ നണ്ടിനെ കൂടി ഇടയ്ക്ക് അത് വീണ് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നേരിൽ കാണുന്ന സാക്ഷ്യങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ ഇതുപോലെ പിന്നെ മണർകാട്ട് പള്ളിയിൽ അതുവഴി പോയപ്പോൾ അവിടെ വൺ വേ ആണ്. വൺ വേ കൂടെ വന്നപ്പോൾ ഇതുപോലെ വണ്ടിയിൽ ഞാൻ കാർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പം സ്പീഡ് കുറവായിരുന്നു, വൺ വേ ആയതുകൊണ്ട്. ഒരു ആൾ ബൈക്കേ വന്നിട്ട് തെറിച്ച് എൻ്റെ കാറിൻ്റെ ഫ്രണ്ടിലോട്ട് വീണു. ഞാനൊന്ന് കണ്ണ് തെറ്റിയായിരുന്നെങ്കിൽ ആ പുള്ളിക്കാരൻ്റെ ദേഹത്തോട് കയറുമായിരുന്നു. കാരണം എങ്ങനെ ബ്രേക്ക് ഔട്ട് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഒരു പോറൽ പോലും ആ പുള്ളിക്കാരൻ ഏറ്റില്ല. ആ പുറകെ വന്നവരെല്ലാം പറഞ്ഞു, കാരണം ആൾ കൂടിയപ്പോൾ സ്വാഭാവികമായിട്ടും വന്ന് ഞാൻ ഇടിച്ചിട്ടാന്നേ ഓർക്കത്തുള്ളൂ. പക്ഷേ മാതാവിൻ്റെ അത്ഭുതമെന്ന് പറയട്ടെ, ആ വന്നവരെല്ലാം പറഞ്ഞു ചേട്ടൻ്റെ കുഴപ്പമൊന്നുമല്ല, ആ വന്ന ബൈക്കാരൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ പോയി. ഞാൻ ഇതൊക്കെ പറയുന്നത് കാരണം ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നവരും ഉടമ്പടി എടുത്തിട്ടുള്ളവരും നമ്മൾ ഒരിക്കലും ഒരു ചെറിയ കാര്യം നമുക്കൊരു കണ്ടിട്ടേ നമ്മളിത് ചെയ്യത്തുള്ളൂ എന്നുള്ളൊരു വിശ്വാസത്തിൽ നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ ധൈര്യമായിട്ട് മാതാവിനെ മുറുക്കി പിടിച്ചോ. നമ്മൾ ഈ പുണ്യഭൂമി ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ നമ്മളിവിടെ കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ മാതാവ് അത്ഭുതം നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പേ കാര്യങ്ങളെല്ലാം തീർത്തോളൂ. അത് നമുക്കിച്ചിരി കാലതാമസം വരും. അതായത് നമ്മളെ ഓരോ ആ ഒരു വിശ്വാസത്തിലേക്ക് നമ്മളെ അടുപ്പിക്കാൻ വേണ്ടി ഓരോ തട്ട് തട്ടായിട്ടേ മാതാവ് നമുക്ക് അനുഗ്രഹങ്ങൾ തരത്തുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഇവിടെ നമ്മൾ രണ്ട് ദിവസം വന്ന് മൂന്നാമത്തെ ദിവസം അത്ഭുതം കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവല്ല. കാരണം നമ്മൾ ആ പ്രാർത്ഥിക്കാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുക, സൽപ്രവർത്തികൾ കാര്യങ്ങളെല്ലാം ചെയ്യുക. ഞാനാണെങ്കിൽ ഞാൻ കൊടുത്തോണ്ടല്ല പറയുന്നത്, പക്ഷേ ഇതിവിടെ പറഞ്ഞെങ്കിലേ പത്ത് പേര് കേട്ടിട്ട് അവർക്കത് ചെയ്യാനുള്ള മനസ്സ് വരത്തുള്ളൂ. ഞാൻ ഓരോ പാവപ്പെട്ട കുടുംബങ്ങളിലും പത്ത് കിലോ അരി അതിൻ്റെ സാധനങ്ങൾ ഞാൻ കൊണ്ടു കൊടുക്കും, ബുദ്ധിമുട്ടുള്ള. അതുപോലെ വീട്ടിൽ മറ്റാരും സഹായിക്കാനില്ലാത്ത വീട്ടിൽ ഞാൻ കൊണ്ടുവന്നൊരു അഞ്ഞൂറ് രൂപയെങ്കിലും നമ്മുടെ പ്രാപ്തിക്കനുസരിച്ച് ഞാൻ കൊണ്ട് കൊടുക്കും. ഇതൊക്കെ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മളിത് കേട്ടാൽ നൂറിൽ ഒരാൾക്കെങ്കിലും ഒരു മാറ്റം വരട്ടെ എന്നുള്ളതാണ്. അങ്ങനെ ചെറുതും വലുതുമായിട്ട് എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു. അതുപോലെ ഞാൻ ഇത്രയും ദൂരം വന്നപ്പോൾ ഈ ജോസഫിനെ കുറിച്ച് ഒരു വാക്കെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നത് തെറ്റാണ്. കാരണം ഈ നമുക്ക് വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെടുന്ന ഈ ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന നമുക്കെല്ലാം കാവലും കോട്ടയമാണ്. അതുപോലെ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന അച്ഛനെയും സിസ്റ്റർമാരും എല്ലാവരെയും ഞാൻ ഒരു വിധത്തിൽ ദൈവനാമത്തിൽ ഓർക്കുന്നു. നന്ദി.
ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ഉണ്ടായ അനുഭവങ്ങളുടെ സാക്ഷ്യമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. നിങ്ങൾ സാക്ഷ്യം ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ വ്യക്തമാണ് ഇവിടെ വരാനുണ്ടായ സാഹചര്യത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മളിവിടെ സാക്ഷ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുമെങ്കിൽ മനസ്സിലാവുന്ന ഒരു കാര്യം, ഒന്നാമത്തേത്, ഇവിടെ ഉടമ്പടി എടുക്കാമെന്ന് പറയുമ്പോൾ തന്നെ ഒരു ആത്മന ഉള്ളൊരു ഉടമ്പടി എന്നുള്ളൊരു പുതിയൊരു ടേം ഇപ്പോൾ പലരും പറയുന്നുണ്ട്. അതായത് മനസ്സുകൊണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ സാഹചര്യങ്ങൾ ക്രമീകരിക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകുന്നുണ്ട്. ഇവിടെ light a candle prayer request അതുപോലെ ഒന്നാണ്. കുറച്ചും കൂടെ അറിയാവുന്നവർ പെട്ടെന്ന്, കുറച്ച് ടെക്നിക്കലി സൗണ്ടായിട്ടുള്ളവർ പെട്ടെന്ന് ആദ്യം ചെയ്യണം അതാ. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ തന്നെ മാതാവ് കൂടെയുണ്ട് എന്നുള്ളൊരു അനുഭവം ഈ വ്യക്തിക്ക് ലഭിക്കുന്നു. പിന്നെ തുടരെ ഇവിടെ വരുന്നു, പിന്നെ ഓരോ കാര്യങ്ങളും. അപ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ മേലുള്ള അമ്മയുടെ അധികാരത്തെ കാണിക്കുന്ന ഒരു വലിയൊരു ഉദാഹരണം, വലിയൊരു സാക്ഷ്യം അവിടെ നടക്കുന്നു. രണ്ടാമത്തേത്, തൻ്റെ ജീവിത പങ്കാളിയുടെ പരീക്ഷയുടെ കാര്യത്തിലും പറയുന്നുണ്ട്. ആ എല്ലാവരും ഡേറ്റ് എടുക്കരുത് ഡേറ്റ് എടുക്കരുതെന്ന് പറയുമ്പം കൂടുതൽ പ്രാർത്ഥനയിൽ അതിജീവിച്ച് അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ മുന്നിൽ കണ്ടുകൊണ്ട് ഇവർ പ്രാർത്ഥിച്ച് ഒരു തീരുമാനമെടുക്കുന്നു. അവിടെയും മാതാവിൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ടാവുന്നു. അപ്പോൾ മെറിറ്റിലല്ല, ദൈവത്തിൻ്റെ കൃപയിലാണ് ഇത് വർക്കൗട്ട് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ സാക്ഷ്യത്തിന് ഉദാഹരണം. പിന്നെ ഈ മകൻ പറഞ്ഞ ഒരു വാക്ക് സംരക്ഷണമാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമ്മൾ ജീവിതം മുന്നോട്ട് ലഭിക്കുമ്പോൾ സംരക്ഷണം അത് കിട്ടുക മാത്രം, അത് മനസ്സിലാക്കാനും കൂടെ സാധിക്കുന്നുള്ളതാണ്. അതാണ് ഒരു വിശ്വാസിയുടെ അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ നിൽക്കുന്നവരുടെ ഒരു തുറവി. നിങ്ങളീ പറയുന്ന സാക്ഷ്യം ഒരു റോഡിലെ സാഹചര്യം പറഞ്ഞപ്പോഴാണെങ്കിലും വീട്ടിലെ ഒരു മരം വീണ സംഭവം പറഞ്ഞപ്പോഴാണെങ്കിലും വിശ്വാസത്തിൽ നിൽക്കുന്നവർക്ക് ഇതെല്ലാം ദൈവാനുഭവങ്ങളായിട്ട് വായിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലുത്. അപ്പം കണ്ണു തുറന്ന് പ്രാർത്ഥനയിൽ നിൽക്കുന്നവർക്ക് ദൈവം അടയാളങ്ങളിലൂടെ സംസാരിക്കും. അവസാനം ചേർത്ത് വെച്ച് പറഞ്ഞപ്പോൾ പ്രാർത്ഥനാ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളും പറയുന്നുണ്ട്, അമ്മയുടെ സംരക്ഷണത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്, ജീവിതത്തിൽ തങ്ങളുടെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയ സാക്ഷ്യത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് ആശുപത്രിയിൽ കിടക്കുമ്പോഴും ആ ചുറ്റുമുള്ളവരോട് ഇവിടെ വാക്ക് ഇദ്ദേഹം പറഞ്ഞ വാക്കനുസരിച്ച് ക്ലാസ് എടുത്തു കൊടുത്തു. അതായത് ചുറ്റുമുള്ളവരോട് ഇവിടെ നടക്കുന്ന നന്മകളെക്കുറിച്ചും സാക്ഷ്യങ്ങളെക്കുറിച്ചും ഈ അൾത്താരയുടെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇപ്പം ഈ ഹൃദയത്തിൻ്റെ നിറവിലാണല്ലോ ഈ അധരം സംസാരിക്കുന്നത്. അപ്പോൾ ദൈവാനുഭവം നിറഞ്ഞ ഈ കുടുംബത്തെ ഇനിയും മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ എന്നും ഒരുപാട് പേർക്ക് ദൈവാനുഭവങ്ങൾ നൽകുവാനായിട്ട് ഇവരുടെ ജീവിതം കാരണമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ കുടുംബത്തിന് നൽകിയ വ്യക്തിപരമായിട്ടും അല്ലെങ്കിൽ കുടുംബത്തിന് മൊത്തമായി നൽകിയ എല്ലാ അനുഗ്രഹത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് സർവശക്തനായ ദൈവത്തിന് നന്ദി പറയാം.
പേര് അഞ്ജു. ഞാൻ ആലപ്പുഴ സെൻറ്റ് തോമസ് ഓർത്തഡോക്സ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഈ കഴിഞ്ഞ മാർച്ച് പതിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ ഒ ഇ ടി എക്സാമിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഒരു പ്രാവശ്യം ഒ ഇ ടി എക്സാം എഴുതിയതായിരുന്നു. പക്ഷേ അപ്പം ഞാൻ എൻ്റെ കഴിവിൽ മാത്രമാണ് ആശ്രയിച്ചത്. ഞാൻ അത്ര വലിയ പഠിക്കാൻ മിടുക്കിയൊന്നുമല്ല. എല്ലാ പ്രാവശ്യവും പക്ഷെ ഞാൻ ഇതുവരെയായിട്ട് ഒന്നിനും തോറ്റിട്ടില്ല. ഞാൻ എഴുതി പഠിക്കും, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യും, പിന്നെ ഈശോയോട് പ്രാർത്ഥിക്കും. അങ്ങനെ ഞാൻ ജയിക്കും എന്നുള്ള വിശ്വാസം, എനിക്ക് പഠിക്കാം പിന്നെ പ്രാർത്ഥിച്ച് ജയിക്കാം എന്നുള്ള വിശ്വാസത്തിൽ മാത്രമാണ് ഞാൻ ആദ്യത്തെ എക്സാം എഴുതിയത്. പക്ഷേ ഞാൻ അപ്പോൾ ഈശോയോട് പറഞ്ഞു, എന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ലജ്ജിക്കാൻ ഇടയാക്കരുതേ കർത്താവേ. പക്ഷേ എനിക്ക് റിക്വയർഡ് സ്കോർ കിട്ടിയില്ല. എന്നാലും ഭേദപ്പെട്ടൊരു സ്കോർ കിട്ടി. എനിക്ക് ഒരു പ്രാവശ്യം എക്സാം എഴുതാനാണ് വീട്ടിൽ നിന്ന് അനുവാദം കിട്ടിയിരുന്നത്. എന്നാലും ദൈവത്തിൻ്റെ കൃപയാൽ ഒരു പ്രാവശ്യം കൂടെ എക്സാം എഴുതിക്കോളാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് ജോലി ചെയ്തുകൊണ്ട് പഠിക്കാൻ ബുദ്ധിമുട്ടായിരുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ ജോലി ഉപേക്ഷിക്കാം, എനിക്ക് ഉടമ്പടി എടുത്താൽ കിട്ടും ഉറപ്പാണ്, ഞാൻ ഉടമ്പടി എടുത്തോളാം, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇപ്രാവശ്യം ഞാൻ ഉറപ്പായിട്ടും മേടിക്കും. എൻ്റെ ഹസ്ബൻഡിന് വെൽഡിങ്ങിൻ്റെ ജോലിയാണ്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേരുടെ ജോലി ഉണ്ടെങ്കിലേ ഞങ്ങളുടെ കുടുംബം മുന്നോട്ട് പോകത്തുള്ളായിരുന്നു. പക്ഷേ എന്നിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് എനിക്കറിയാമായിരുന്നു ഉടമ്പടി എടുത്താൽ എനിക്ക് കിട്ടും. ഒരിക്കലും കൃപാസനം എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയുടെ ഒരു കലവറയാണ്.
ജീവിതം വഴിമുട്ടി നിൽക്കുന്നവർക്ക് ഒരു ആശാ കേന്ദ്രമാണിവിടെ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തോളാം, എന്നെ വിശ്വസിക്കണം, എനിക്കിപ്രാവശ്യം എന്തായാലും കിട്ടും. അങ്ങനെ ഞാൻ വന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. എന്നെ വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് ശരി, ജോലി പോയാലും കുഴപ്പമില്ല, ഞാൻ വിശ്വസിക്കുന്നു, അഞ്ച് പഠിക്കണം. ഞാൻ പറഞ്ഞു മാതാവ് കൈവിടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയി. അടുത്ത ദിവസം തന്നെ ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അത് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. മറ്റുള്ളവരെ സംബ സംബന്ധിച്ച് അവിടെ റേറ്റ് കുറവാണ്. പക്ഷേ ഇവിടുന്ന് ഇടുക്കി വരെ പോകണം, അവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണം, അപ്പോൾ അതിനും പൈസ ഒത്തിരി കൂടുതലാണ്. പക്ഷേ ഞാൻ ആഗ്രഹിച്ചു, എനിക്കറിയാം മാതാവിനൊരു പദ്ധതിയുണ്ട്. ഞാൻ അച്ഛൻ്റെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പം അച്ഛൻ പറയും, ഉടമ്പടി എടുത്താൽ അന്നു മുതൽ കൗണ്ട് ഡൗൺ തുടങ്ങും, മാതാവ് കൂടെയാണ്, മാതാവിനൊരു പദ്ധതിയുണ്ട്. അടുത്ത ദിവസം തന്നെ എനിക്ക് ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കോള് വന്നു, അതൊരു ഓഫറുണ്ട്, ഒത്തിരി പൈസ കുറച്ചിട്ടുണ്ട്, ഓഫർ തീർന്നതാണ്, പക്ഷെ നിങ്ങൾക്ക് ഞാൻ തരാം, ഇപ്പം തന്നെ നിങ്ങളത് ഇപ്പം തന്നെ നിങ്ങളത് അക്കൗണ്ടിലോട്ട് ആക്കിയേക്കാൻ പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ശരി. അങ്ങനെ എനിക്ക് അവിടെ അഡ്മിഷൻ റെഡിയാകുകയാണ്. കുഞ്ഞുങ്ങളെ നോക്കാൻ ആളില്ല, ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ വീട്ടിൽ. എന്നാൽ പോലും അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല അഞ്ചു, ഞാൻ മാനേജ് ചെയ്തോളാം, ഇത്രയൊക്കെ റേറ്റ് കുറച്ച് തന്നില്ലേ അവർ, അഞ്ചു റെഡിയായിക്കോളാം പറഞ്ഞു. അങ്ങനെ ഉടനെ തന്നെ ഞാൻ പഠിക്കാൻ അവിടെ ചേരുകയാണ്. എനിക്ക് ഒത്തിരി കാര്യങ്ങളിൽ ക്ലാരിറ്റി ഇല്ലായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അപ്പോഴും ഞാൻ രാവിലെയും വൈകിട്ടും പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ചൊവ്വാഴ്ചകളിൽ അച്ഛൻ്റെ ധ്യാനം, സമയമില്ലാത്ത സമയത്തും ഞാൻ ധ്യാനം കൂടും, ഉപവാസമെടുക്കും. പിന്നെ എനിക്കെപ്പോഴും സങ്കടമാണ്, ദൈവമേ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എങ്ങനെ ചെയ്യും, എനിക്ക് ആരെയും കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ മനസ്സിലായി നമ്മുടെ അറിവ് നമുക്ക് എന്താണോ ഉള്ളത് അത് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക, അതാണ് നമ്മുടെ പ്രേക്ഷിതം പഠിക്കുന്നവർക്ക്. അപ്പോൾ അറിവില്ലാത്തവർക്ക് നമ്മളത് പകർന്നു കൊടുക്കുമ്പോൾ അത് നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനം. ദൈവഭക്തി കുറവുള്ളവർക്ക് വിശ്വാസം പകർന്നു കൊടുക്കുമ്പോൾ അത് നമ്മുടെ ദൈവപ്രവർത്തനം. അതെനിക്ക് ഒരാളിലൂടെ ദൈവം പറഞ്ഞു തന്നു, അതാണ് നിൻ്റെ ദൈവപ്രവർത്തനം. അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പം ഇനി എൻ്റെ റൂമിലുള്ള കുട്ടികൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ അവർക്കും വിശ്വാസം വന്നു. അവർ ഇടുക്കിയിലുള്ളവരല്ലേ. അപ്പോൾ അതിൽ പലരും ഉടമ്പടി എടുത്തൊരു കുട്ടിയും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ ഞങ്ങൾക്ക് പറഞ്ഞു തരാമോ? അവർക്ക് പറഞ്ഞു കൊടുത്തു. എൻ്റെ കൂടെ അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കണം. ഞങ്ങൾ പറഞ്ഞു ഉടമ്പടി എടുക്കണം, മാതാവ് കൂടെയുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, അഞ്ജു ഇനി എന്തിനാ വിഷമിക്കുന്നേ, മാതാവിൻ്റെ ലോക്കറ്റും കയ്യിലുണ്ട്, ഉടമ്പടി തൈലമുണ്ട്, ഉടമ്പടി എടുത്തു. നമുക്കറിയത്തില്ല, നമ്മളെ ഒത്തിരിയും ദൂരങ്ങളിലിരുന്ന് നമ്മുടെ സാക്ഷ്യം കേട്ടിട്ട് ഉടമ്പടി എടുത്തോ പിന്നെ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് പറയുന്ന എത്രയോ പേര് ഞാൻ പഠിച്ചെടുത്തുണ്ടായിരുന്നു. പറഞ്ഞു ഇനി എന്തിനാ പേടിക്കുന്നത്, എന്തിനാ വിഷമിക്കുന്നത്? ഞാൻ എൻ്റെ മനസ്സിൽ പേടിയും വിഷമവും ഒന്നുമില്ല, എങ്കിൽ പോലും അവർ വരെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി പേർക്ക് എനിക്ക് മാതാവിനെ കൊടുക്കാൻ പറ്റി. കറക്റ്റായിട്ട് ഞാൻ പ്രാർത്ഥനയൊക്കെ കൂടി. സത്യം പറഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ വിചാരിക്കും നമ്മളൊക്കെ നല്ലവരാണ്, നമ്മൾ മറ്റുള്ളവരെ സഹായിക്കും. പക്ഷെ അതൊന്നുമല്ല. ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഹൃദയം കരുണയുള്ളതാകും. കരുണയുള്ളതാകുമെന്ന് വെച്ചാൽ നമുക്ക് ആദ്യമൊക്കെ നമ്മുടെ മാനസികമായി നമ്മൾ മറ്റുള്ളവരെ കുറച്ചൊക്കെ സഹായിക്കും, ഓക്കെ. കുറച്ച് കഴിയുമ്പോൾ നമ്മളെ കൊണ്ടത് പറ്റത്തില്ല. സെയിം അനുഭവം എനിക്കും ഉണ്ടായി.
എനിക്ക് പോലും അറിയാത്തൊരു കുട്ടി എന്നെ വിളിച്ചിട്ട് കുറേ ഡൗട്ടൊക്കെ ചോദിക്കും, ഞാൻ പറഞ്ഞു കൊടുക്കും. പക്ഷേ പുള്ളിക്കാരി ഒത്തിരിയും വീക്കായിരുന്നു, എനിക്ക് അത്രയ്ക്ക് ക്ഷമയില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഓർത്തു, ദൈവമേ ഇത് മാതാവായിരിക്കുമോ, ഇതൊരു പരീക്ഷണമായി. ഞാനത് കഴിഞ്ഞ് അതിന് കൂടുതൽ അതിന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി, കൂടുതൽ അതിന്. അപ്പോൾ അതെന്നോട് പറഞ്ഞു, I only believe in God. പുള്ളിക്കാരി ഒരു ഹിന്ദുവായിരുന്നു, ഒരു തമിഴായിരുന്നു. ഗ്രൂപ്പിൽ കൂടെ പരിചയപ്പെട്ട. ഞാൻ പറഞ്ഞു, ഈ ഈശോയെ വിശ്വസിക്കുന്ന, I only believe in Jesus, ആർക്കും അറിയത്തില്ല, ഞാനൊരു ഹിന്ദുവാണ്, പക്ഷേ ഞാൻ എൻ്റെ ഈശോയിൽ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞു, കൃപാസന മാതാവിനറിയോ? എനിക്കറിയാം, കൃപാസന മാതാവിനെ അറിയാം. അങ്ങനെ ഞാൻ ആ കൊച്ചിനെ അങ്ങോട്ട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഇച്ചിരി അവോയ്ഡ് ചെയ്തായിരുന്നു, പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അങ്ങോട്ട് വിളിച്ച് എൻ്റെ ഹൃദയത്തിൽ കൂടുതൽ കരുണയുണ്ടായി. മറ്റുള്ളവരെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി, മറ്റ് പഴയതിനേക്കാളിലും കൂടുതൽ കരുണയും മറ്റുള്ളവരെ മനസ്സിലാക്കാനും പറ്റി. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ നമ്മുടെ ദൈവം എത്രയോ കരുണയുള്ളവനാണ്, പക്ഷെ നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കണം, എന്നാലേ നമ്മുടെ ദൈവം ഇത്രയും യോഗ്യതയില്ലാത്ത നമ്മളെ ദൈവം ഇത്രയൊക്കെ നമുക്ക് അനുഗ്രഹങ്ങൾ, എന്തെല്ലാം അനുഗ്രഹങ്ങൾ തമ്പുരാൻ നമുക്ക് തരുന്നു. അപ്പോൾ ഉടമ്പടിയിലൂടെ എൻ്റെ ഹൃദയത്തിൽ കൂടുതൽ കരുണയുണ്ടായി, ഒരു തുറവിയുണ്ടായി. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ ആദ്യത്തെ പ്രാവശ്യം പഠിച്ചപ്പോൾ ഞാൻ പഠിക്കുമായിരുന്നു. പക്ഷേ ഈ ഫോണിൽ കൂടെ ലിസണിങ്ങും ഇതെല്ലാം ഒത്തിരി കേൾക്കുമ്പം നമുക്ക് കൂടുതൽ ഫോൺ കുറേ കഴിയുമ്പോൾ നമ്മൾ മടുക്കുമല്ലോ, നമ്മളറിയാതെ കൂടുതൽ മറ്റുള്ള വാർത്തകളിലോട്ട് പോകും, കുറേ സമയം അങ്ങനെ കളയുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കൊരു അത്ഭുതം ഉണ്ടായി. എൻ്റെ ശരീരത്തിൽ കൂടെ ഇപ്പം നമ്മൾ കുറച്ച് നേരം ഇത് കണ്ടു കഴിയുമ്പോൾ വേറെ വാർത്തകളിലോട്ട് നോക്കാൻ നോക്കും, വേറെ സിനിമയുടെ ഇത് കേൾക്കാൻ നോക്കും, നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശ്രദ്ധ മാറും. ആ സമയത്ത് എൻ്റെ ശരീരത്തിൽ കൂടെ എന്തോ ഒരു പുഴു ഇങ്ങനെ നിരക്കുന്ന പോലെ എനിക്ക് തോന്നും. പെട്ടെന്ന് എനിക്ക് പേടിയാകും, അയ്യോ ഇത് കാണാൻ പാടില്ല, മാതാവാണ്. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ഇതും കണ്ടിട്ടില്ല. ഞാൻ പഠിക്കാൻ മടിയുള്ളപ്പോൾ ധ്യാനം കേൾക്കും, പല പല ധ്യാനങ്ങൾ കേൾക്കും, അച്ഛന്മാരുടെ പ്രസംഗങ്ങൾ കേൾക്കും, സാക്ഷ്യം കൂടുതൽ കേൾക്കാൻ തുടങ്ങി. ഓരോ സാക്ഷ്യത്തിലും എനിക്ക് ശക്തി വരാൻ തുടങ്ങി, എൻ്റെ കൂടെ ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. അങ്ങനെ ഞാൻ വളരെ സന്തോഷത്തോടെ ഞാൻ പഠിച്ചു കഴിഞ്ഞ് ഇവിടെ വന്നു. എക്സാമിന് ഹോൾ ടിക്കറ്റ് കിട്ടി. മൂന്ന് ദിവസം മുമ്പ് ഇവിടെ വന്നപ്പോൾ അപ്പം ഞാൻ ഉടമ്പടി പുതുക്കി. എന്നെ കൗൺസിൽ ചെയ്ത് സിസ്റ്റർ പറഞ്ഞു, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഹോൾ ടിക്കറ്റ് എക്സാമിന് മുമ്പ് ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥന മേടിച്ച് പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. എക്സാമിന് ചെന്ന് ചെന്ന് ചെല്ലുമ്പോൾ മുതൽ ഞാൻ ചിന്തിക്കുന്നത് സാക്ഷ്യം പറയുന്നത് എങ്ങനെയാണ്, എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റുമോ, എനിക്ക് സാക്ഷ്യം പറയണം, ഞാൻ ജയിക്കുമോ എന്നൊന്നുമല്ല, സാക്ഷ്യം പറയണം. എന്നോട് ഇവിടുന്ന് പറഞ്ഞു വിട്ടു, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാവണമെന്ന് പറഞ്ഞു. ഞാൻ എക്സാം ഹാളിൽ കയറി ഹല്ലേലൂയ ആവേ മരിയ, എനിക്ക് സാക്ഷ്യം പറയണം. എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ കിട്ടുന്നതിന് മുമ്പ് കണ്ണടച്ചതാണ്. അപ്പോൾ എനിക്കറിയാം പ്രാർത്ഥിക്കുന്നവരുടെ ചുറ്റും ദേവദൂതന്മാരുണ്ടല്ലോ, അപ്പം മാലാഹമാർ ചുറ്റിനും നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തെറ്റ് വരുത്തത്തില്ല, എനിക്കൊന്നും മനസ്സിലായില്ലെങ്കിലും മാലാഹമാർ എൻ്റെ ചുറ്റിനും കിടന്ന് ഹല്ലേലൂയ പറയുക. അപ്പം ഞാൻ ആദ്യത്തെ എക്സാമിന് മുമ്പ് അവർ തുടങ്ങുന്നതിന് മുമ്പ് ഹല്ലേലൂയ ചൊല്ലി ഞാൻ എഴുതി എക്സാം കഴിഞ്ഞു. പാടായിരുന്നു, ഒരു പാർട്ട് എളുപ്പമായിരുന്നു, അടുത്ത പാർട്ട് ഒന്നും മനസ്സിലായില്ല, പക്ഷേ ഒന്നും ഡിലേ അല്ല, പ്രാർത്ഥനയാണ്, മാതാവുണ്ട്, എല്ലാത്തിനും ഇത് തന്നെയായിരുന്നു. പക്ഷേ ലാസ്റ്റത്തെ ഒരു എക്സാമിന് ഞാൻ ഇച്ചിരി തെറ്റൊക്കെ വരുത്തി. എനിക്ക് തന്നെ അറിയാം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ എക്സാം കഴിഞ്ഞ് ഞാൻ പുറത്ത് വന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് നല്ല ടഫായിരുന്നു, പക്ഷേ ഞാൻ സാക്ഷ്യം പറയും, മാതാവ് അതിന് എന്നെ ഇടവരുത്തും. എല്ലാവരോടും ഞാൻ പറഞ്ഞു ഭയങ്കര പാടായിരുന്നു, ഫസ്റ്റ് എക്സാം എളുപ്പമായിരുന്നു, ഈ എക്സാം ഭയങ്കര പാടായിരുന്നു, പക്ഷേ എനിക്ക് സാക്ഷ്യം പറയാൻ മാതാവ് ഇടവരുത്തും. ഞാൻ ഇത്രയും സ്കോർ കിട്ടുമെന്ന് ഓർത്തില്ല, എനിക്ക് എല്ലാത്തിനും ബി കിട്ടി. എനിക്കിത് തന്നെ ഭയങ്കര അത്ഭുതമായിപ്പോയി. പക്ഷേ എൻ്റെ കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ഉടമ്പടി എടുത്തതല്ലേ, ഞങ്ങൾക്ക് ചിലരൊക്കെ പറഞ്ഞു എനിക്കറിയാമായിരുന്നു നിനക്ക് ഉറപ്പായിട്ടും ഈ സ്കോർ കിട്ടുമെന്ന്. പക്ഷേ ഇതെല്ലാം എൻ്റെ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹമാണ്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നമ്മൾ ഉടമ്പടി എടുക്കുക. ഏത് നടക്കാത്ത കാര്യവും നമ്മൾ ഉടമ്പടി എടുക്കുക, ഉടമ്പടിയിൽ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കണം, മറ്റുള്ളവരോട് നീതി, നമ്മളോട് നമ്മുടെ ദൈവം നമ്മുടെ മാതാവ് നീതി പുലർത്തണമെങ്കിൽ നമ്മൾ നമ്മളെക്കാളും മറ്റ് എ- എളിയവരായ ബലഹീനരോട് നീതി പുലർത്തണം. ഇപ്പം എന്നെപ്പോലെ പഠിക്കാൻ കഴിവ് അധികം ഇല്ലാത്ത, അപ്പം ബലഹീനതയിലാണ് എൻ്റെ കൃപ വ്യക്തമാകുന്നത്, എൻ്റെ ശക്തി, നിനക്കെൻ്റെ കൃപ മതി. ഇതാണ് എനിക്ക് മനസ്സിലായത്. എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മ മാതാവിനും ഒരായിരം നന്ദി.
ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കാം. എഫേസോസുകാർക്കെഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം എട്ടാം തിരുവചനം പറയുന്നത്, നിങ്ങൾ വിശ്വാസം വഴി കൃപയാലാണ് രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. മെറിറ്റ് വർക്ക് ചെയ്യാത്തിടത്ത് നമുക്ക് ചിലവർക്ക് ജന്മനാ നമുക്ക് കഴിവുകളുണ്ടാവും. അപ്പോൾ അങ്ങനെ കഴിവുകളുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഉയരും. പക്ഷെ കഴിവുകളൊന്നുമില്ല നമുക്ക് ഇപ്പം ചില മേഖലകളിൽ നമ്മൾ ആ പ്രാവീണ്യമില്ലാത്തവരാണെങ്കിൽ അവിടെ കർത്താവിൻ്റെ കൃപ വർക്ക് ഔട്ട് ചെയ്യും, കർത്താവിൻ്റെ കൃപ നിറയും. അപ്പോൾ നമ്മൾ കാണുന്നതല്ല ദൈവം കാണുന്നത്. ദൈവത്തിന് മുമ്പിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിക്കുന്നിടത്ത് കർത്താവ് നടന്നാൽ, കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ, കർത്താവാണെന്ന് കൂടെ നമ്മുടെ കൂടെ നടക്കുന്നതെങ്കിൽ, നമ്മൾ നടക്കില്ല, ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളിൽ കർത്താവ് കൂടെ നടന്നാൽ തീർച്ചയായിട്ടും നമുക്ക് അത് ലഭിക്കും. കാരണം എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അവസ്ഥയിലേക്ക് ഈശോ കൂടെ നടന്നപ്പോൾ അവർക്ക് സന്ധ്യാവേളയിൽ തിരിച്ചറിയാൻ സാധിച്ചു. അപ്പം മുറിച്ചപ്പോഴാണ് അവർ തിരിച്ചറിഞ്ഞത് ഈശോയുടെ സാന്നിധ്യം. ഈ മരിയനുടമ്പടിയിൽ ഈ അമ്മ മാതാവിനറിയാം, കർത്താവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുന്നവർക്ക് ഒരിക്കലും ഒരു കുറവുണ്ടാവില്ലെന്ന്. ആ സാന്നിധ്യമാണ് നമുക്ക് ആവശ്യം. നമ്മൾ എത്ര അനുഗ്രഹങ്ങൾ ലഭിച്ചു, എത്ര നേടിയെടുത്തു, എത്ര കൃപ ലഭിച്ചു, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നേടിയെടുത്തു എന്നതിലല്ല. പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന പ്രാർത്ഥനയേക്കാൾ കേൾക്കാത്ത പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന അഭിഷേകം, ആ അഭിഷേകമാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. ആ അഭിഷേകത്തിലേക്ക് നിറയാനാണ് പരിശുദ്ധ അമ്മ ഈ മകൾക്ക് അവസരമൊരുക്കി കൊടുത്തത്. കേൾക്കുമ്പോൾ വളരെ നിസ്സാരം എന്ന് തോന്നിയേക്കാം, I else exam, ഇത് എക്സാം എഴുതുന്നത് വലിയ കാര്യമില്ല എന്ന് പലരും വിചാരിച്ചേക്കാം. പക്ഷെ ഇവിടെ കടന്നു വന്നപ്പോൾ സാക്ഷ്യം പറഞ്ഞിട്ടുള്ള ഭൂരിഭാഗം പേരും പറഞ്ഞിട്ടുള്ളത് ഉടമ്പടി എടുത്തതിന് ശേഷം എഴുതിയിട്ടുള്ള പരീക്ഷകളെല്ലാം വളരെ ടഫായിരുന്നു എന്ന്. പക്ഷെ റിസൾട്ട് വരുമ്പോൾ കാണുന്നത് പരിശുദ്ധ അമ്മ ഈശോയും ഇടപെട്ട് വിജയം നൽകിയതാണ്. ആദ്യം നല്ല പ്രിപ്പറേഷനോട് കൂടെയൊക്കെ എഴുതി, പക്ഷേ ഈസി ആയിരുന്നു, പക്ഷെ തോറ്റുപോയി. പിന്നീട് ഉടമ്പടി എടുത്തു, ഉടമ്പടിയിലൂടെ പരീക്ഷ എഴുതാൻ പോയി. എല്ലാവരും വിചാരിക്കും ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ സക്സസ് ആണ്, പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല, നമുക്ക് നന്നായിട്ട് എഴുതാൻ പറ്റുമെന്ന്. പക്ഷെ ഇവിടെ വന്ന ഭൂരിഭാഗം O E T, I ELTS exam എല്ലാവരും സാക്ഷ്യപ്പെടുത്തിയപ്പോൾ ഒരേപോലെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്, ഏറ്റവും ടഫായിരുന്നു, വളരെ ടഫായിട്ടാണ് ഞങ്ങൾ പരീക്ഷ എഴുതിയത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരിക്കൽ പോലും ഇങ്ങനെ എഴുതാൻ പറ്റില്ല, ഭയങ്കര ടഫോട് കൂടി തന്നെയാണ് എഴുതിയത്. പക്ഷേ അമ്മ മാതാവ് ഈശോയും കൂടെ ഉണ്ടായിരുന്നു. അമ്മ മാതാവ് ഈശോയെ എല്ലാം നട ഏറ്റെടുത്തു. അമ്മ മാതാവ് ഈശോയും കൂടെ ഞങ്ങൾക്ക് വിജയം നൽകി അനുഗ്രഹിച്ചു എന്നാണ് ഭൂരിഭാഗം പേരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അമ്മ മാതാവിന് ഈശോയും പറയുന്നത് ടഫായി എന്നിരുന്നോ പരീക്ഷ എഴുതാൻ പറ്റിയതൊന്നുമല്ല, അമ്മയുടെ ഈശോയുടെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ മകൾക്ക് അത് വ്യക്തമായിട്ട് പ്രകടമായി മനസ്സിലായി. അതുപോലെ ഈശോയമ്മയും തങ്ങളുടെ സാന്നിധ്യം ഉണ്ട് എന്ന് വെറുതെ വാക്കുകൾ കൊണ്ട് പറയില്ല, മറിച്ച് അത് പ്രവൃത്തികളിലൂടെ തെളിയിക്കുക തന്നെ ചെയ്യും. ഈശോയുടെ പ്രത്യേകിച്ച് ഈശോയുടെ സാന്നിധ്യത്തെക്കുറിച്ച് മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാമത്തെ ഇരുപതാം തിരുവചനം പറയുന്നത്, അവൻ അവരോടൊത്ത് പ്രവർത്തിക്കുകയും അത്ഭുത അടയാളങ്ങൾ കൊണ്ട് അത് സ്ഥിരീകരിക്കുകയും ചെയ്തു എന്നാണ് പറയുക. ഈശോയുടെ അമ്മയുടെ സാന്നിധ്യം നമുക്ക് അനുഭവേദ്യമാകുന്നത് അവർ അതിനുശേഷം നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ, കൃപകളുമാണ്. അപ്പോൾ ആ കൃപകൾ ലഭിച്ചതിൻ്റെ ഫലമായിട്ട് കൃപയുടെ അടിസ്ഥാനത്തിൽ കൂടെ ആയിരുന്നവർക്ക് പോലും ഈ ഉടമ്പടി ബന്ധത്തിലേക്ക് നിലനിൽക്കാനായിട്ട്, ഉടമ്പടിയുടെ ബോധ്യത്തിലേക്ക്, പരിശുദ്ധ അമ്മ നൽകുന്ന ഈ വലിയ കൃപയിലേക്ക്, ഈശോയിലേക്ക് എത്തിപ്പെടാൻ മറ്റു മതസ്ഥർ പോലും വരാനായിട്ട് മുന്നോട്ട് വരാനുള്ള ഒരു താല്പര്യത്തിലേക്ക് ഈ മകളിലൂടെ ഈശോ അമ്മ ഒരുക്കി കൊടുത്തു. അപ്പോൾ ഈ ഒരു ഉടമ്പടി ബന്ധത്തിലൂടെ ലഭിച്ച ഈ വലിയ കൃപയ്ക്ക് എക്സാം പാസ്സാകുക എന്നതിനേക്കാൾ ഉപരി അമ്മ മാതാവ് ഈശോ കൂടെ ഉണ്ടായിരുന്നുള്ള ഒരു വലിയ ബോധ്യത്തിലേക്ക് ഈ മകളെ നയിച്ചതിന് അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.